വംശാവലി ഇല്ലാത്ത യേശു. sriyesubodhi ധ്യാന പരമ്പരയിലെ ഒന്നാമത്തെ വിചിന്തനത്തിനായി എടുത്തിരിക്കുന്നത് ഈ ചിന്തയാണ്. യേശുവിൻ്റെ വംശാവലി എന്ന വിധത്തിൽ രണ്ട് സുവിശേഷങ്ങൾ വായിക്കുന്ന ഭാഗങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യേശു വംശാവലി ഇല്ലാത്തവനായിരുന്നു എന്ന് പറയാനാണ് എന്ന് തോന്നിപ്പോകാറുണ്ട്. ഒരു ശുദ്ധ യഹൂദനാണ്, അബ്രഹാമ്യ കുടുംബത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നതിനും തെളിയിക്കുന്നതിനുമാണ് വംശാവലി യഹൂദന്മാർ തിരഞ്ഞെടുക്കുന്നത്, നിർമ്മിക്കുന്നത്, സൂക്ഷിക്കുന്നത്. ജോസഫിൻ്റെ വംശാവലി പറഞ്ഞിട്ട് മത്തായിയുടെ സുവിശേഷകൻ ഒരു വലിയ അർത്ഥഗംഭീരമായൊരു പദം ചേർക്കുന്നു. അത് എന്നാൽ എന്നാണ്. ബട്ട്. ഇങ്ങനെയാണ് 18-ാം വാക്യത്തിൽ പറയും, എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഈ വണ്ണമായിരുന്നു. ആദ്യത്തെ 17 അധ്യായങ്ങളിൽ വിവരിച്ച വംശാവലി അപ്രസക്തമാക്കി തീർക്കുന്ന ഒരു പദമാണ് ഈ എന്നാൽ. ലൂക്കോസിന്റെ സുവിശേഷം ജോസഫിന്റെ വംശാവലി പറയാൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ വംശാവലി യേശുവിന്റെ ജീവിതത്തിൽ അപ്രസക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. 3-ാം അധ്യായം 23-ാം വാക്യത്തിലാണത്. അവൻ യോസഫിന്റെ മകനാണെന്ന് ജനം വിചാരിച്ചു. ഈ വാചകം തുടർന്നുള്ള 15 വാക്യങ്ങൾ പറയുന്ന വംശാവലി യേശുവുമായി യാതൊരു ബന്ധവുമുള്ളതല്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. ലൂക്കോസ് എഴുതിയ വംശാവലി അവസാനിക്കുന്നത് അതിനേക്കാൾ രസകരമായിട്ടാണ്. എന്താണ് രസകരമെന്ന് ചോദിച്ചാൽ, ആദമിന്റെ മകനാണെന്ന് തെളിയിക്കാനാണ് ശ്രമിക്കുന്നത്. ദൈവത്തിന്റെ മകനായ ആദമിന്റെ പിന്തുടർച്ചക്കാരനാണ് യോസഫ് എന്ന് പറയാനാണ്. ആദമിന്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ് നമ്മളെന്ന് തെളിയിക്കാൻ ഒരു വംശാവലിയുടെ ആവശ്യമേ ഇല്ല എന്ന് നമുക്കറിയാം. എൻ്റെ അടുത്തിരിക്കുന്നവനും ഞാനുമെല്ലാം മനുഷ്യനായതുകൊണ്ട് തന്നെ വേദപുസ്തക വിവരണം അനുസരിച്ച് ആദമിന്റെ വംശത്തിൽ വരുന്നതാണ്. അതിന് പ്രത്യേക ഒരു വംശാവലി എഴുതി സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ വേണമെങ്കിൽ ആദമിന്റെ മകനായ മക്കളായ നമ്മെ എല്ലാവരെയും വീണ്ടെടുക്കുവാൻ, ദൈവത്തിന്റെ മകനായ ആദമിന്റെ മക്കളായ നമ്മെ എല്ലാവരെയും വീണ്ടെടുക്കാൻ ദൈവത്തിന്റെ മകൻ തന്നെ ഈ ഭൂമിയിൽ അവതരിച്ചു എന്ന രക്ഷാസിദ്ധാന്തം പൗലോസ് ശ്ലീഹ പറയുന്നതുമായി ബന്ധിപ്പിച്ച് അതിനൊരു അടിത്തറവാകാൻ ഈ വംശാവലി ഉപയോഗപ്പെടുമായിരിക്കും.
1 കൊരിന്ത്യർ 15:22 പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ആദമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. അത് ഓർമ്മപ്പെടുത്താൻ, വീണുപോയ വംശത്തിന്റെ വംശാവലി ഓർമ്മപ്പെടുത്താൻ, ജോസഫിന്റെ വംശാവലി ഓർമ്മപ്പെടുത്താൻ അത് സഹായകരമാണ്. എന്നാൽ അത് യേശുവിന്റെ വംശം പറയുന്നതിന് വേണ്ടിയുള്ള ഒരു വംശാവലിയല്ല. പിതാവും മാതാവും വംശാവലിയും ജീവചരിത്രവും ഇല്ലാത്ത മൽക്കീസേദക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായിരിക്കുന്ന യേശുവിനെ പറ്റി എബ്രായ ലേഖനകർത്താവ് 6-7 അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. ശാലേം രാജാവായ സമാധാനത്തിന്റെ രാജാവ്, സമാധാനത്തിന്റെ പ്രഭു മൽക്കീസേദെക്ക് ദൈവത്തിന്റെ പുത്രനാണ് എന്ന്, ദൈവത്തിന്റെ പുത്രന് തുല്യനാണ് എന്ന് എബ്രായ ലേഖനകർത്താവ് പറയുന്നു. യേശു പറഞ്ഞ ഭാഗ്യവചനങ്ങൾ ഓർത്തു പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മൽക്കീസേദെക്ക് ദൈവത്തിന്റെ പുത്രനാകുന്നത് സമാധാനത്തിന്റെ രാജാവ് എന്ന അർത്ഥത്തിലാണ്. ഇവിടെ യേശുവും സുവിശേഷവും നമ്മെ പഠിപ്പിക്കുന്നത് ദൈവപുത്രനാകുവാൻ ഒരു ജനിതക സമൂഹത്തിന്റെ വംശാവലിയോ ആദമിന്റെ മകനെന്ന അപ്രസക്തമായ തെളിവുകളോ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്നു. ആദം ദൈവത്തിന്റെ പുത്രൻ ആയതുപോലെ, മൽക്കീസേദെക്ക് ദൈവപുത്രൻ ആയതുപോലെ, യേശു ദൈവപുത്രൻ ആയിരിക്കുന്നത് പോലെ ഏതൊരു സമാധാന തൽപരനും വേരുകളുടെ പിൻബലമില്ലാതെ ദൈവപുത്രനാകുവാൻ, ദൈവപുത്രനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനാകും എന്ന ഉറപ്പ് സുവിശേഷം നൽകുന്നുണ്ട് എന്നതാണ്. വംശാവലിയില്ലാത്ത യേശുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം നൽകപ്പെട്ടിരിക്കുന്നു എന്ന് യോഹന്നാൻ ശ്ലീഹയും തന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അത് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ഒരു വംശാവലിയുടെ പിന്തുടർച്ചയില്ലാത്ത ഒരു ജീവിതമാണ്. ദൈവത്തിന്റെ മക്കൾ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്ര ജനിച്ചത് എന്ന് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇത് വിശദമാക്കുന്നുണ്ട്. ഇത് യേശുവിനെ പറ്റിയോ ആദമിനെ പറ്റിയോ മൽക്കിസേദക്കിനെ പറ്റിയോ മാത്രമല്ല, നമ്മെ ഓരോരുത്തരെയും കുറിച്ചാണ്. ജൈവപരമായ വേരുകളുടെ പിൻബലം ദൈവ പൈതലാകുവാൻ അനിവാര്യമായ ഘടകമല്ല എന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നു. ക്രിസ്തീയ ജീവിതം ജൂതമത ദർശനങ്ങളിൽ നിന്നും വേർപിരിയുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട് വംശാവലിയുടെ വേർപിരിയലാണ്.
യേശുവിൻ്റെ അടുക്കൽ അമ്മയും സഹോദരങ്ങളും തേടി വരുമ്പോൾ എൻ്റെ അമ്മയാര്, സഹോദരങ്ങളാരെന്ന് യേശു ചോദിക്കുന്നു. യേശു തന്നെ ഉത്തരം പറയുകയാണ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരത്രേ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. എൻ്റെ അമ്മയും സഹോദരങ്ങളും ജൈവപരമായ ബന്ധത്തിൽ നിന്നും ജഡികമായ ബന്ധത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക്, ആത്മീയമായ തലത്തിലേക്ക് ഉയർത്തുകയാണ് യേശു. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ കൃത്യമായി കാണാം. അബ്രഹാം പിതാവായുള്ള ജൂത മതദർശനത്തിൽ നിന്നും സ്വർഗസ്ഥനായ പിതാവ്, സ്വർഗസ്ഥനായ ദൈവം പിതാവായിട്ടുള്ള ഒരു വിശാല ദർശനത്തിലേക്ക് ഉയർന്നതാണ് ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ ജീവിതവും. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറ കുടുംബ പാരമ്പര്യങ്ങളിലും അങ്ങനെയുള്ള പ്രാമാണികത്വത്തിലും അല്ല എന്നും ദൈവഹിതം നിറവേറ്റുന്നതിലും മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതിലും ആണ് എന്നും സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്നാപകയോഹന്നാൻ തുടങ്ങി യേശു തുടങ്ങി ശ്ലീഹന്മാർ തുടങ്ങി എല്ലാവരും ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഇത് ഗ്രഹിച്ചു മുന്നേറാം. വംശാവലിയില്ലാത്ത മറിയത്തിൻ്റെ മകന്റെ പിന്നാലെ, ദൈവപുത്രന്റെ പിന്നാലെ ഗമിച്ച് നമുക്കും ദൈവത്തിൻ്റെ മക്കളാകാം. സദറായിൽ, കുർബാന തെക്സയിലെ ഒരു സദറായിൽ പ്രാർത്ഥനയ്ക്കായി യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത് ഇങ്ങനെയാണ്: യുഗങ്ങൾക്ക് മുമ്പേ മാതാവില്ലാതെ തൻ്റെ മഹത്വമുള്ള പിതാവിൽ നിന്ന് ജനിക്കുകയും കാലാവസാനത്തിൽ പിതാവില്ലാതെ കന്യാവ്രതമുള്ള മാതാവിൽ നിന്ന് ജാതമാകുകയും ചെയ്ത കന്യകയായ പെണ്ണാടിൻ്റെ കുട്ടിയായ കുഞ്ഞാടായ ഞങ്ങളുടെ മശിഹ തമ്പുരാനായി എന്നാണ് യേശുവിനെ വിളിക്കുന്നത്. നമുക്കും ആ യേശുവിനോട് പ്രാർത്ഥിക്കാം. ശ്രീയേശു ബോധം നമ്മിൽ വർദ്ധിച്ചു വരുമാറാകട്ടെ. വംശാവലികളിലല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ച് സമാധാനത്തിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ മക്കളായി, പുത്രന്മാരായി നമുക്കും ജീവിക്കാം. വേരുകളുടെ പിൻബലങ്ങളിൽ അഹങ്കരിക്കുകയല്ല, ദൈവസന്നിധിയിൽ ഫലകരമായ ജീവിതം നയിക്കുന്നതിൽ വിനയപ്പെടുകയും താല്പര്യപ്പെടുകയും ചെയ്യാം. ശ്രീയേശു ബോധ്യത്തിലും അവൻ്റെ സ്നേഹത്തിലും. ആമേൻ.